ഇന്ന് രാവിലെ തന്നെ ഞങ്ങളൊരു സ്ഥലം വരെ പോകുക കേട്ടോ. തനിക്കുട്ടിയുണ്ട്, ചേച്ചിയുണ്ട്, അതേപോലെ നമ്മളെ പൂച്ചക്കുട്ടിയുണ്ട് കേട്ടോ. വേറെ എവിടേക്കുമല്ല, ആദ്യം പോകേണ്ടത് നമ്മുടെ പൂച്ചക്കുട്ടിക്ക് ഒരു വാക്സിൻ എടുക്കാനാണ് കേട്ടോ. തനിക്കുട്ടി ഇന്നലെ രാത്രി പൂച്ച കടിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് തനിക്കുട്ടിക്ക് ഒന്ന് പോയിട്ട് ഇഞ്ചക്ഷൻ എടുക്കാനുണ്ട്. അപ്പോൾ ഞങ്ങൾ ആദ്യം പോണത് വാക്സിൻ എടുക്കാനാണ്. തനിക്കുട്ടീനെ കടിച്ചപ്പോഴാണ് വാക്സിൻ എടുക്കണം എന്നുള്ള കാര്യം ഞങ്ങൾക്ക് ഓർമ്മ വന്നത്. അങ്ങനെ ഞങ്ങൾ നേരെ പോയി വാക്സിനൊക്കെ എടുത്തു കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ അവിടുന്ന് പോരുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയത് ഇതേ തനിക്കുട്ടിക്ക് ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. എനിക്ക് പെറ്റ്സിനെ തീരെ ഇഷ്ടമല്ല കേട്ടോ. പക്ഷേ ഇവള് വന്നതിന് ശേഷം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ തനിക്കുട്ടിനെ കടിച്ചതിന് ശേഷം മനസ്സിലേക്ക് എന്തോ ഒരു ഇടങ്ങേറാണ്. കാരണം ഇന്ന് ഞാൻ അവളെയും കൊണ്ട് പോയിട്ട് എത്രമാത്രം ഇഞ്ചക്ഷൻ ചെയ്തെന്നറിയോ? ഒരു ദിവസം തന്നെ ആ കൊച്ചിന് ഞാൻ 6 ഇഞ്ചക്ഷൻ വെച്ചു. അതെനിക്ക് ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ സങ്കടമാണെന്ന്. പാവം എൻ്റെ കുട്ടിക്ക് അറിയില്ല അവളെ ഇഞ്ചക്ഷൻ വെക്കാനാണ് കൊണ്ടുപോകണമെന്നുള്ളത്. അവൾ പൊട്ടിക്കരയായിരുന്നു അതിൻ്റെ ഉള്ളിൽ. എന്തൊക്കെയായിരുന്നു കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി പോയി. ഇവിടെ നിന്ന് ഈ 2 ഇഞ്ചക്ഷൻ മാത്രമേ ഉള്ളൂ. അപ്പം നമ്മളോട് നിലമ്പൂർ പോകാൻ പറഞ്ഞിട്ടുണ്ട്. നിലമ്പൂർ പോയിട്ട് മുറുക്കി ചുറ്റുള്ള ഇഞ്ചക്ഷനൊക്കെ അവിടെ നിന്നാണ് വെക്കാന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങളിത് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നമ്മൾ പോണത് നിലമ്പൂർ ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ. നിലമ്പൂർ എത്തിയപ്പോൾ പുഴയിലൊക്കെ എന്തോ ഒരു വെള്ളമെന്നറിയോ? പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല മഴയല്ലേ ഇപ്പോൾ. ഇവിടെ എത്തിയപ്പോൾ തനിക്കുട്ടിയാട്ടോ കൊടയൊക്കെ ചൂടുന്നത്. അങ്ങനെ ഇത് ഞങ്ങൾ അവിടെ എത്തി. ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് അങ്ങോട്ട് പോകുക കേട്ടോ. ഞാൻ അവളോട് പറഞ്ഞു, കുഞ്ഞ് നമ്മൾ ഇഞ്ചക്ഷൻ വെക്കാൻ വന്ന അച്ഛനെയാണ്, കുഞ്ഞല്ല എന്നിട്ട്. ഇവിടെ എത്തിയപ്പോഴാണെങ്കിൽ ഭയങ്കര തിരക്കാണ്. അപ്പോൾ പുള്ളിക്കാരി മാസ്ക് ഇടാനുള്ള തിരക്കാട്ടോ, അവൾക്കാണെങ്കിൽ ഇടാനും കഴിയുന്നില്ല. അങ്ങനെ ചുമ്മാ അങ്ങനെ ഒപ്പിച്ചുകൊണ്ട് അവസാനം ഞാനത് കെട്ടി വെച്ച് കൊടുത്തു കേട്ടോ മാസ്ക്. അങ്ങനെ ഒരു ഇഞ്ചക്ഷൻ എടുത്തു. അത് കഴിഞ്ഞ് ഇത് രണ്ടാമത്തെ ഇഞ്ചക്ഷൻ എടുത്തു. അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം എൻ്റെ കൊച്ചിന് 6 ഇഞ്ചക്ഷനാണ് വെച്ചത്. ഭയങ്കര സങ്കടമായി പോയിട്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പോരുന്ന വഴിക്ക് അവൾക്ക് നൂഡിൽസ് വേണം പറഞ്ഞ് അതൊക്കെ വാങ്ങിക്കൊടുത്തു. അങ്ങനെ അതെല്ലാം കഴിച്ചിട്ട് ഞങ്ങൾ പോരുന്ന വഴിക്ക് അവൾ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും ഈ ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.